ഹലോ ഹായ് നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനേ വർത്താനം പറയുന്നുണ്ട് കേട്ടോ. നമ്മുടെ വീഡിയോ എടുക്കുന്ന രാത്രി പതിനൊന്ന് മണിക്കാണ്. അപ്പം ഞാൻ പറഞ്ഞായിരുന്നു ഇന്നലെ ലൈവിനകത്തിരിക്കുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞായിരുന്നു കുഞ്ഞിനെ ഷൊർണൂർ ഐക്കോൺസിൽ കാണിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ നാളെ രാവിലെ പോവുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ എനിക്ക് വീഡിയോ എടുക്കാനോ കാര്യങ്ങൾ പറയാനോ ഒന്നിനും സമയം കിട്ടിയില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനത്തെ ഒരു വീഡിയോ ആയിട്ട് വന്നത്. ഇതിപ്പോൾ ഞങ്ങൾ നാളെ ഹോസ്പിറ്റലിൽ നിൽക്കുമ്പോഴായിരിക്കും വരുന്നത് കേട്ടോ. ആദുട്ടിക്ക് നമ്മൾ കാണിക്കുന്നത് ഷൊർണൂരാണ്. ഷൊർണൂർ ഐക്കോൺസിലാണ് കേട്ടോ ആദുട്ടിക്ക് കാണിക്കുന്നത്. അപ്പം നമ്മൾ നാളെ രാവിലെ ഏഴര ആകുമ്പോൾ പോകാമെന്ന് വിചാരിക്കുവാണ്. താഹ്റയുണ്ട് കൂടെ. രണ്ട് മാസം കൂടുമ്പോൾ ചെക്കപ്പ് വേണ്ടതാണ്. ഇപ്പോൾ രണ്ടര മാസമായി. പോകാത്ത വേറൊന്നുമല്ല, ചൂട് കൂടുതലായതുകൊണ്ടാണ് ഇത്രയും ദിവസം പോകാതിരുന്നത്. അപ്പോൾ ഇന്ന് അവർ വരാൻ പറഞ്ഞ് വിളിച്ചു. വരാൻ പറഞ്ഞ് വിളിച്ചപ്പോൾ നമ്മൾ രാവിലെ പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. ആദുട്ടി അവിടെ കിടന്ന് ഒച്ചപ്പാടുണ്ടാക്കുന്നുണ്ട് കേട്ടോ. ആദുട്ടിനെ എടുക്കാൻ വേണ്ടിയിട്ടാണ്. പെട്ടെന്നാണ്, ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ളൊരു കോളായിരുന്നു. താഹിറേനെയാണ് ആദ്യം വിളിച്ചത്. ഞാൻ ബുക്കൊന്നും ചെയ്തിട്ടില്ലായിരുന്നു. താഹിറേനെ ആദ്യം വിളിച്ചിട്ട് പറഞ്ഞു അവരോട് ചെല്ലാൻ പറഞ്ഞു. അപ്പോൾ ഇന്നലെ ലൈവ് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് ഞാൻ ആദുട്ടി ഇവിടെ പോയി താഹിറേനെ അടുത്ത് പോയി പെട്ടെന്ന് ചീട്ട് കൊടുത്തു. താഹിറ വിളിച്ചു വിളിച്ച് ബുക്ക് ചെയ്തു. ബുക്ക് ചെയ്തിട്ട് വരാൻ പറഞ്ഞു. എന്നാൽ വരാൻ വാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രാവിലെ പോവുകയാണ്. ആദുട്ടിയുടെ റെഗുലർ ചെപ്പ ചെക്കപ്പാണ്. അപ്പം കുഴപ്പമൊന്നുമില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ലെങ്കിൽ ആദുട്ടിക്ക് മെഡിസിൻ എല്ലാം നിർത്താമെന്നാണ് ഡോക്ടർ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞത്. ഉറങ്ങിയിട്ടില്ല കേട്ടോ, ആദുട്ടി ഉറങ്ങിയിട്ടില്ല. അതുകൊണ്ടാണ് ഒച്ചപ്പാടുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം എടുത്ത് കൈ വെക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് നേരം കഴിയുമ്പോൾ ആദുട്ടിനെ എടുത്ത് കാണിക്കാം കേട്ടോ. എല്ലാവരോടും എൻ്റെ കുടുംബം എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ് കേട്ടോ. നിങ്ങളെല്ലാവരും കൂടെ കൂടിയതാണ് ഈ കുടുംബം. അപ്പോൾ ആദൂട്ടീനെ അത്ര കണ്ട് എല്ലാവരും സ്നേഹിക്കുന്നുണ്ട്. അപ്പോൾ ആദൂട്ടീൻ്റെ ചെറിയ ചെറിയ വിശേഷങ്ങൾ പോലും എല്ലാവരോടും പറയണല്ലോ. അതാണ് ഞാനിപ്പോൾ വന്നത് കേട്ടോ. നമ്മൾ നാളെ രാവിലെ പോവുകയാണ്. എല്ലാവരും പ്രാർത്ഥിക്കുക, ആദൂട്ടിക്ക് കുഴപ്പമൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ആദൂട്ടിക്ക് ഹോസ്പിറ്റലിൽ പോയിട്ട് എന്താണോ പറയുന്നത് അത് ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറയുന്നതായിരിക്കും കേട്ടോ. ഒരുപാട് പേരുടെ പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ് ആദൂട്ടിക്ക് ഫിറ്റ്സിൻ്റെ കുഴപ്പമൊന്നുമില്ലാതെ എല്ലാം മാറിയിരിക്കുന്നത്. അപ്പോൾ അത് തന്നെ തന്നെ വലിയൊരു ദൈവാനുഗ്രഹമാണെന്ന് പറയാം. ഫിറ്റ്സ് ഇല്ലെന്ന് പറഞ്ഞാൽ തന്നെ പകുതി അസുഖം മാറി കേട്ടോ. ചൂടാണ് കേട്ടോ, പതിനൊന്ന് മണിയായി, ഭയങ്കര ചൂട്. ആദൂട്ടി ഒട്ടും ഉറങ്ങിയിട്ടുമില്ല കേട്ടോ. രാവിലെ ഏഴരയ്ക്ക് പോകണം. ഉറക്കമില്ലേ? ആ ഉറക്കമില്ല കേട്ടോ. കാരണം ക്യാമറ എടുത്തു വെച്ചാൽ ആൾ ഭയങ്കരമായിട്ട് ഇരുന്നങ്ങ് ചിരിക്കാനും തുടങ്ങും അല്ലേ? ആ അത് തന്നെ. അപ്പോൾ എല്ലാവരോടും പറയണല്ലോ, ഐക്കോൺസിൽ പോയിട്ട് കഴിഞ്ഞ വർഷത്തെ കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും കുറച്ചും കൂടി നന്നായിട്ട് എങ്ങനെയാണ് വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റുവാണെങ്കിൽ ഞാൻ എടുക്കാം കേട്ടോ. താഹിറ, ഞാൻ, താഹിറയുടെ ഹസ്ബൻഡ് സോനു, താഹിറയുടെ ഹസ്ബൻഡും പിന്നെ താഹിറയുടെ മോനും പിന്നെ ഇവിടുത്തെ ചേ ആദുട്ടിയുടെ അച്ഛനും ഞാനുമാണ് കേട്ടോ പോകുന്നത്.
കഴിഞ്ഞ പ്രാവശ്യം ബസ്സിൽ പോയിട്ടേ ഒരുപാടങ്ങ് ഭയങ്കര പാടായി പോയിട്ടോ. ഭയങ്കര പാടെന്ന് പറഞ്ഞാൽ ഭയങ്കര പാട്. ബസ്സിൽ പോയിട്ടുള്ള അനുഭവമൊക്കെ ഞാൻ എല്ലാവരുമായിട്ട് പങ്കുവച്ചില്ലായിരുന്നോ? ഓഹ്, എനിക്കത് ഒരിക്കലും മറക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ പോകുന്നത് താഹിറയുടെ ആങ്ങളയുടെ കാറിനാണ് പോകുന്നത്. അപ്പം ഇപ്രാവശ്യം ഒരു സമാധാനമുണ്ട് കേട്ടോ. കാരണം ബസ്സിൽ പോകാൻ ആദൂട്ടിനെ എടുത്ത് പോകാൻ ഭയങ്കര പാടാണ്. ചൂടും കൂടി ആണെങ്കിൽ പറയുകയും വേണ്ട കേട്ടോ. ഭയങ്കര ചൂടല്ലേ. നമ്മളാ ഭാഗത്തേക്കൊക്കെ പോകുമ്പോൾ, ഷൊർണൂർ, ഒറ്റപ്പാലം ആ ഭാഗത്തേക്കൊക്കെ പോകുമ്പോൾ അത് ഭയങ്കര ചൂടാണ്. ഈ വീഡിയോ നാളെ വരുമ്പോൾ നമ്മൾ ആശുപത്രി കാണിച്ചിട്ട് ഇറങ്ങിയിട്ടുണ്ടാവും കേട്ടോ. അല്ലേ അതോ അല്ല കള്ളാ? ആന്നേ, ആശുപത്രി കാണിച്ചിട്ട് ഇറങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ആദൂട്ടിക്ക് വീണ്ടും നല്ല റിസൾട്ടൊക്കെ ആയി. ആദൂട്ടിയുടെ മരുന്നുകൾ നിർത്താൻ വേണ്ടിയിട്ട് എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കുക കേട്ടോ. മരുന്നുകളൊക്കെ നിർത്തി, മെഡിസിൻ നിർത്തിയാൽ തന്നെ നമ്മുടെ ആദൂട്ടി പകുതി ഉഷാറാകും. മെഡിസിൻ ഉള്ളതുകൊണ്ടാണ് ആദൂട്ടി ഇങ്ങനെ ഉറക്കം തൂങ്ങിയിരിക്കുന്നത്. പൊന്നുമണി, പൊന്നു അവിടെ കിടപ്പുണ്ട് കേട്ടോ. ആ ഊന്നൊക്കെ പറയുന്നുണ്ട്. ആ അപ്പം വീഡിയോയ്ക്ക് വരുവാണോ? അപ്പോൾ ഈ പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടിയിട്ട് വന്നാണ്. ഞങ്ങൾ പെട്ടെന്നൊരു ആശുപത്രി പോക്കായിട്ടോ. പെട്ടെന്നെന്ന് പറഞ്ഞാൽ പെട്ടെന്നൊരു ആശുപത്രി പോക്കായി അല്ലേ? അതെ, കൊട്ടി വരുന്നില്ലേ? ഒന്നും എടുത്തു വെച്ചിട്ടില്ല കേട്ടോ. അതുട്ടിയുടെ ഫയലാണ് കേട്ടോ ഇത്. ഇത് ഈ ഫയൽ ഞാൻ ഫയൽ മറന്നു പോകാതെ ഞാൻ രാവിലെ എടുത്തു വെച്ചിട്ടുണ്ട്. ദേ അതുട്ടിയുടെ ഫയലാണ്. ഇതിനകത്ത് ഒരുപാടുണ്ട് കേട്ടോ. ദേ ഇത് മൊത്തം നമ്മുടെ ആദൂട്ടിയുടെയാണ്. ഇതുണ്ടോ, ഇത് മൊത്തം നമ്മുടെ ആദൂട്ടിയുടെ ചികിത്സയുടെ ഒക്കെയാണ് കേട്ടോ. ഇത് മാത്രം കഴിഞ്ഞ പ്രാവശ്യം പോയതിൻ്റെ ചീട്ട്. ഉണ്ണിക്കുട്ടൻ മരുന്ന് വാങ്ങാൻ പോയിട്ട് ഇച്ചിരി വെള്ളം നനഞ്ഞിട്ടുണ്ട്, അതാണ് കേട്ടോ. അപ്പോൾ വേറെ വിശേഷമൊന്നുമില്ല. എല്ലാവരോടും നമ്മൾ പെട്ടെന്ന് ആദൂട്ടിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകേണ്ട വന്നു. അതെല്ലാവരോടും ഒന്ന് പറയാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ആ നിൻ്റെ ചെറുപ്പത്തിലെ ഫോട്ടോയാണ് കണ്ടോ, എടുത്തപ്പോൾ കാണിച്ചാണ്. എന്തോരം മെലിഞ്ഞിരുന്നേ ഞാൻ കണ്ടോ. ഈ കോലത്തിലായി. ഓരോ ദിവസവും ഓരോ ദിവസവും വണ്ണം വെച്ചുകൊണ്ടിരിക്കുകയാണ്. കാണിച്ചതേ ഉള്ളൂ കേട്ടോ. ഫോട്ടോ കണ്ടപ്പോൾ അങ്ങ് കാണിച്ചതേ ഉള്ളേ. ഇതിലൊക്കെ ഞാൻ മെലിഞ്ഞാണ് കേട്ടോ. ആധാർ കാർഡ് കാണിച്ചതേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ ആദുട്ടിയുടെ എം എം ആർ ഐൻ്റെ ഒക്കെയാണ് കേട്ടോ. കാണിച്ചതേ ഉള്ളൂ. ഫോട്ടോ കാണിച്ചപ്പോൾ എൻ്റെ വണ്ണമില്ലാത്തൊരു ഫോട്ടോ. ഇനിയിപ്പോൾ ആ പഴയ കോലത്തിലേക്കൊന്നും പോകില്ലായിരിക്കും കേട്ടോ. ആദുട്ടിയുടെ പഴയ കുറേ ഫോട്ടോ ഉണ്ട്. അപ്പോൾ എല്ലാവരെയും അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇപ്പോഴല്ല, പിന്നെ ഒരു ദിവസം കേട്ടോ. ഇപ്പം സമയമില്ല. പിന്നെ എല്ലാവരെയും അതൊന്ന് കാണിച്ചൊക്കെ തരാം കേട്ടോ. അല്ലേ പൊന്നാ?
ഇപ്പം ഇന്നലെ ഇന്ന് ഇപ്പം ഇതിങ്ങനെ എടുത്തപ്പോൾ നോക്കിയത് കേട്ടോ. ഇതാണ് കേട്ടോ ആദുട്ടിയുടെ ഐക്കോൺസിലെ ചീട്ട്. ഇത് കാണിക്കാൻ വേണ്ടി വന്നതല്ല, ആദുട്ടീനെ ആശുപത്രി പോകുന്ന കാര്യം അങ്ങ് പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഇതങ്ങ് കാണിച്ചെന്നേ ഉള്ളൂ. വീഡിയോ ഞാൻ രാത്രി തന്നെ ഡൗൺലോഡ് ചെയ്തെടുത്ത് വെക്കും കേട്ടോ. കാരണം രാവിലെ സമയം ഉണ്ടാവില്ല. അതുകൊണ്ട് രാവിലെ രാത്രി തന്നെ ഡൗൺലോഡൊക്കെ ചെയ്തെടുത്ത് വെക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കിടക്കുന്നത്. ഉറങ്ങിപ്പോകാതിരുന്നാൽ മതിയായിരുന്നു. അഞ്ചരയ്ക്കൊക്കെ എണീക്കണം. ഇവനിനി ഉറങ്ങിയിട്ട് ഞാൻ എപ്പോൾ ഉറങ്ങാമെന്ന് എനിക്കറിയാൻ മേല. വരുവാണോ? അതോ വരുന്നുണ്ടാ? ആ കുഞ്ഞ് വരുന്നില്ല കേട്ടോ. ഇനിയിപ്പോൾ ആദൂട്ടീനെ ഒന്ന് കാണിച്ചിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പം എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കുക കേട്ടോ, ആദൂട്ടിക്ക് കുഴപ്പമൊന്നുമില്ലാതിരിക്കാനൊക്കെ എല്ലാവരും പ്രാർത്ഥിക്കുക. ഞാൻ പറയേണ്ട കാര്യമൊന്നുമില്ല, എല്ലാവരും ആദൂട്ടീനെ സ്വന്തം മകനെ പോലെയൊക്കെ കാണുന്നതെന്ന് എനിക്കറിയാം. അപ്പം കുഞ്ഞിനെ എടുത്തിട്ട് വരാവേ. ഉറക്കമില്ലാത്ത കൊച്ച്, നിങ്ങൾ ചോദിക്കുന്ന ഇവനോട് എന്താ ഉറങ്ങാത്തതെന്ന്. പതിനൊന്ന് മണിയായിട്ട് എന്താ ഉറങ്ങാത്തേ? അപ്പോൾ ഇവന് ഉറക്കം ഗുളികനാണോ? ഇങ്ങനെ കെട്ടിപ്പിടിച്ചാൽ മാത്രമേ കേട്ടോ നമ്മുടെ കുട്ടി ഉറങ്ങത്തുള്ളൂ അല്ലേ? ആന്നേ, ഇങ്ങനെ കെട്ടിപ്പിടിച്ചാൽ മാത്രമേ ആദുട്ടി ഉറങ്ങത്തുള്ളൂ. ആണോ? ആണോ? ഇവിടെ പറയില്ലേ, നോണ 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 നോണ. പതിനൊന്നരയ്ക്ക് ചിരിക്കുന്നതെന്ന് എല്ലാവരും വിചാരിച്ചോണം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ നിർത്തിയാലോ? നിർത്തട്ടെ നിർത്തട്ടെ? എല്ലാവർക്കും സുഖമാണോന്ന് ചോദിച്ചേ. അമ്മേ പിണങ്ങി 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 നിർത്തട്ടേന്ന് ചോദിച്ചു. പിണങ്ങി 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 ആണാ? എന്നാ ഇറങ്ങിപ്പോളൂ എൻ്റെ വണ്ടിന്ന്. പിണങ്ങി ഇറങ്ങിപ്പോ. അപ്പം ആദൂട്ടി ഉണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞെങ്കിൽ ഇരിക്കും കേട്ടോ. ഇവനല്ലേ നമ്മുടെ നിധി. നിധി മോനാ അല്ലേ? ഒന്നും അല്ല കേട്ടോ, ഒന്നും പറയാൻ പറ്റിയല്ലേ, രാത്രിയും കൂടി ആയതുകൊണ്ടേ ചേട്ടൻ ഇച്ചിരി ഉടക്കിലാണ്. ഇല്ലേ? ഉടക്കൊന്നുമില്ല, അമ്മ ചുമ്മാ പടയുന്നതാണേ. ആണോ? അമ്മ ചുമ്മാ പടയുന്നതാണ്. അപ്പം എല്ലാവരോടും പറ, നാളെ കയ്യിൽ നിന്ന് കുത്തിയൊന്നും എടുക്കാതെ സൂചി വെക്കാൻ പോകുമ്പോൾ എൻ്റെ പൊന്നോ അവരെയും കൂടി ഓടിക്കും, ബൂം ബൂന്നും പറഞ്ഞ് സൂചി കുത്തുന്നവരെയും കൂടി ഓടിക്കും. സിസ്റ്ററെ കാണുമ്പോൾ അവന് കാര്യം മനസ്സിലാവും. വെള്ള ഉടുപ്പിട്ടാൽ ആ കുട്ടിക്ക് അതിൽ പരം ദേഷ്യം വേറെ ഒന്നുമില്ല. വെള്ള ഉടുപ്പെന്ന് പറഞ്ഞാൽ ഭയങ്കര കലിയാണ് കേട്ടോ. കാരണം ആശുപത്രി പോയാൽ കുത്ത് മാത്രമല്ലേ എന്നും കിട്ടാറുള്ളൂ, അതുകൊണ്ടാണ്. കാക്കാ കാക്ക. അപ്പം നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. ആശുപത്രി പോകുന്ന കാര്യം ഒന്ന് പറയാൻ വേണ്ടി വന്നാണ്. നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ നമ്മൾ ആശുപത്രിയിലായിരിക്കും. അപ്പം എല്ലാവരും പ്രാർത്ഥിക്കുക, അതുട്ടിക്ക് കുഴപ്പമൊന്നുമില്ലാതെ അതുട്ടിൻ്റെ എല്ലാ മരുന്നുകളും നിർത്താന്നാണ് പറഞ്ഞത്. ഒന്ന് പ്രാർത്ഥിക്കുക കേട്ടോ. അതുട്ടിൻ്റെ മരുന്ന് നിർത്തിയാൽ തന്നെ അതുട്ടിൻ്റെ പകുതി അസുഖം മാറും. അപ്പോൾ എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് അടിക്കുക. വേണ്ടേ? ലൈക്ക് വേണ്ട എന്നാൽ അതുട്ടിക്ക് ലൈക്ക് വേണ്ട.
ആ ആദുട്ടിക്ക് ലൈക്ക് വേണേ, ലൈക്ക് അടിക്കുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്തൊക്കെ കൊടുക്കുക കേട്ടോ എല്ലാവരും. അപ്പം നമ്മൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye bye. അപ്പോൾ എല്ലാവരും നമ്മുടെ ആദുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ മറക്കല്ലേ.